കാണാൻ.
എന്തായാലും സുരേഷ് ഗോപി രണ്ടാം തീയതി വരുമല്ലോ ഇവിടെ. രണ്ടാം തീയതി വരുമ്പോൾ അമ്മ സുരേഷ് ഗോപിയെ കാണൂ?
ഞാൻ ഞങ്ങളെല്ലാരും കാണും.
ഏ അപ്പോൾ എല്ലാവരും കാണും.
ആ,
അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സുരേഷ് ഗോപിക്ക് ഒരു വാർത്ത ചെയ്തായിരുന്നു. എത്ര മണിക്കാണ് അദ്ദേഹം വരുന്നത്?
അദ്ദേഹം വരുന്നത് സന്ധ്യയ്ക്ക് ശേഷമാണ്.
സന്ധ്യയ്ക്ക്. സന്ധ്യയ്ക്കാണോ
ആ സന്ധ്യയ്ക്ക് ശേഷം എട്ട് മണിക്കകത്താ, ഏഴ് മണി കഴിഞ്ഞ് എട്ട് മണിക്കകത്താ കാപ്പ് കെട്ടാം.
വരുന്നത്?
കാപ്പ് കെട്ടും.
ആ.
അപ്പൊ ആ കാപ്പ് കെട്ടുന്ന സമയത്ത് ചിലപ്പോ എന്തിനു താമസിക്കും, ചിലപ്പോ നേരത്തെ വന്നെന്നിരിക്കും.
വന്നാൽ ഇവിടെ വരിക, നേരെ
അങ്ങനെ.
അമ്മയ്ക്ക് എത്ര മക്കളുണ്ട്? അമ്മയുടെ പേര് എന്ന് പറഞ്ഞാൽ?
എൻ്റെ പേര് സുലോചനയമ്മ.
സുലോചന അമ്മ ഈ കൊല്ലൂ കൊല്ലൂർവിള ഫർണിക്കാവ് അമ്മയുടെ മുറ്റത്ത് അമ്മയുടെ മുറ്റത്ത് തൂത്തടിച്ച് മിനുക്കി തൂത്തൊക്കെ വാരി ഈ മുറ്റത്തെന്നും സ്ഥിതി ചെയ്യുന്ന അമ്മയാണ്. അമ്മയോടൊപ്പം വെച്ചാലും അമ്മയ്ക്ക് ഇവിടുത്തെ അമ്മയ്ക്ക് എന്തായാലും ശ്രദ്ധിക്കുന്ന ഒരാളായിരിക്കും. വയസ്സുള്ള അമ്മയുടെ ആരോഗ്യം നല്ലതായിക്കട്ടെ, എന്നും അമ്മയ്ക്ക് സംസാരിക്കാനും പ്രതികരിക്കാനും ഒരു കഴിവുണ്ടാവട്ടെ. ഇപ്പോൾ സുരേഷ് ഗോപി ഇപ്പോൾ ഒരു ബെൽമണിയൊക്കെ കൊടുത്തല്ലേ സ്പോൺസർ ബെൽമണി
മരിക്കുന്ന അതാണ്ടേ ഇത് ഈ കാണുന്ന മണിയാ ബെൽമണി.
അല്ലേ? അതാണ് ആയി കാണുന്നത്. ഓ, അതാണ് കാണുന്നത് പ്രിയപ്പെട്ടവരെ, അതാണ് ബെൽമണി.
ആ ആ അതാണ് ബെൽമണി.
ആ, എന്നാലും സുരേഷ് ഗോപിയെ കാത്തിരിക്കുകയാണ് അമ്മ.
അങ്ങനെ നമുക്ക് പ്രതീക്ഷയൊന്നുമില്ല.
അമ്മ വിളിച്ചു പറയുമോ ഇങ്ങനെ അർച്ചന നടത്തുന്നൊരു പത്രപ്രവർത്തകർ ഇവിടെ ഉണ്ടെന്ന് പറയുമോ? പറയൂ.
പത്രപ്രവർത്തകരുണ്ടെന്നൊക്കെ ഞങ്ങൾ പറയാം.
ആ, പ്രയാസമുണ്ടോ സുരേഷ് ഗോപി അമ്മയെ?
ഇല്ല, എനിക്ക് അമ്മക്ക് അമ്മക്കത് വിധിച്ചിട്ടില്ല. നമ്മൾ പിന്നെ പ്രയാസപ്പെടേണ്ട കാര്യമില്ല.
ഞാൻ ഒരു കാര്യം ചോദിക്കാം, സുരേഷ് ഗോപി അമ്മയടുത്ത് വന്ന് ഒന്ന് കൈ എന്ന് എന്താണ് അമ്മേ സുഖമാണോ അമ്മയ്ക്ക്?
അത് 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 ചോദിച്ചിട്ടുണ്ട്. അതാണ്ട് ഇതിനകത്ത് ഇതുപോലെ നിന്ന് സുരേഷ് ഗോപി ഇതുപോലെ, ആ സുരേഷ് ഗോപി ഇതുപോലെ ഇതുപോലെ ഇതിനകത്ത് വന്ന്.
സുരേഷ് ഗോപി ചോദിച്ചിട്ടുണ്ട്. KM Media വേണ്ടി കൊല്ലത്തുനിന്നും ശില്പി രാജേന്ദ്ര പ്രസാദ്.